നമസ്കാരം, Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇവിടെ നമ്മളിന്ന് വിശകലനം ചെയ്യാൻ പോകുന്നത് പൂരാടം നക്ഷത്രക്കാർക്ക് 2025 പകുതിക്ക് ശേഷവും 2026 മധ്യഭാഗത്തോടും കൂടി ഉണ്ടാകാൻ പോകുന്ന ഫലങ്ങളെക്കുറിച്ചൊക്കെയാണ്. ധനുരാശിയുടെ 13 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 20 ഡിഗ്രി 40 മിനിറ്റ് വരെ വ്യാപിച്ചിരിക്കുന്ന നക്ഷത്രമാണ് പൂരാടം എന്ന് പറയുന്നത്. സൗന്ദര്യം, ആകർഷണീയത, ബുദ്ധിശക്തി, വിശാല മനസ്സ്, മധുര സംഭാഷണം, സ്നേഹമുള്ള പെരുമാറ്റം, ആത്മവിശ്വാസം എന്നിവയൊക്കെയാണ് ഈ ഒരു പൂരാടം നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളായിട്ട് നമ്മൾ കാണുന്നത്. ഇവരുടെ ഒരു തൊഴിൽ മേഖല എന്നൊക്കെ പറയുമ്പോൾ നിയമരംഗം, ബാങ്കിൻ്റെ അല്ലെങ്കിൽ സർക്കാർ മേഖലയിലുള്ള തൊഴിലുകൾ, സർക്കാർ സർവീസുകൾ, സാമൂഹിക സേവനം, റെയിൽവേ, ട്രാൻസ്പോർട്ട് ജോലികൾ. അതായത് ട്രാൻസ്പോർട്ട് ജോലി എന്ന് വെച്ചാൽ നമ്മുടെ വാഹനവുമായി ബന്ധപ്പെട്ട നല്ല നല്ല പൊസിഷനിലിരിക്കുക, പ്രത്യേകിച്ച് നമ്മുടെ റെയിൽവേ, അതുപോലെ തന്നെ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ട്രാൻസ്പോർട്ട് മേഖലകളിലൊക്കെ വലിയ പൊസിഷനിലിരിക്കുന്നവരായിട്ടൊക്കെയാണ് പൂരാട നക്ഷത്രക്കാരെ കാണുന്നത്. കൂടാതെ അന്താരാഷ്ട്ര വ്യാപാരം, ആരോഗ്യരംഗം, ഇതൊക്കെയാണ് പൂരാട നക്ഷത്രക്കാരുടെ പ്രധാന തൊഴിൽ രംഗങ്ങൾ. ഇവരുടെ ദാമ്പത്യ ജീവിതം നോക്കുകയാണെങ്കിൽ പൊതുവെ സൗമ്യ സ്വഭാവമുള്ള ആൾക്കാരാണിവർ. ഇവർക്ക് നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുന്നതായിരിക്കും. കാരണം സൗമ്യ സ്വഭാവത്താൽ ഇവർക്ക് ആ പങ്കാളിയുടെ ആവശ്യമറിഞ്ഞ് തന്നെ പ്രവർത്തിക്കാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു കുടുംബ ജീവിതമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ആൾക്കാരാണ്. കൂടാതെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണിവർ. സ്വന്തം ജീവിതത്തെ അപേക്ഷിച്ച് കുടുംബത്തിന് നല്ല കാര്യങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഇനി ഇവരുടെ 2025 മാറ്റങ്ങൾ അല്ലെങ്കിൽ 2025-26 ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവർക്ക് 2024 മുതൽ 25 വരെ വ്യാഴം ആറാം ഭാവത്തിലായിരുന്നു നിലകൊണ്ടിരുന്നത്. ആറാം ഭാവം എന്ന് പറയുന്നത് ശത്രു സ്ഥാനമാണ്. അവിടെ നിന്നിരുന്ന വ്യാഴം തീർച്ചയായും ഒരുപാട് ദുരിതങ്ങളും കുടുംബജീവിതത്തിലൊക്കെ ചെറിയ തോതിലൊക്കെ പ്രശ്നങ്ങളൊക്കെ അലട്ടിയിരുന്ന സമയമായിരുന്നു. എന്നിരുന്നാൽ 2025 മെയ് 14 ഉണ്ടായ വ്യാഴമാറ്റം ഇവർക്ക് വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരിക എന്ന് പറയുന്നത്, ഏഴാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ പങ്കാളിയെ സൂചിപ്പിക്കുന്ന ഒരു ഭാവം കൂടിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ആൾക്കാരാണ് പൂരാട നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഏഴാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ബന്ധങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു പൊസിഷനാണ്. വിദേശ യാത്രകൾ, കുടുംബത്തിൽ ഐശ്വര്യം, സാമ്പത്തിക അഭിവൃദ്ധി, തൊഴിൽ വിജയം തുടങ്ങിയ എല്ലാ മേഖലകളിലും ഇവർക്ക് നല്ല രീതിയിൽ ശോഭിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ മെയ് 14 ഉണ്ടായിരിക്കുന്ന വ്യാഴമാറ്റം തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് 2026 ജൂൺ മാസം വരെ ആ ഒരു വ്യാഴത്തിൻ്റെ സഞ്ചാരമുണ്ട്. വ്യാഴം ഒരു വർഷമാണ് ഒരു രാശി പൂർത്തിയാക്കുന്നത്. ഏകദേശം 12 വർഷം കൊണ്ടാണ് ഒരു രാശിചക്രം പൂർത്തിയാക്കുന്നത്. 12 വർഷത്തിന് ശേഷമാണ് വ്യാഴം ഏഴാം ഭാവത്തിൽ വന്നിരിക്കുന്നത്. വ്യാഴം 2, 5, 7, 9, 11 ഭാവങ്ങൾ വരുമ്പോൾ വളരെയധികം അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഏഴാം ഭാവത്തിൽ വന്നിരിക്കുന്ന വ്യാഴം നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങളായിരിക്കും കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ഒരുപാട് നാളുകളായിട്ട് വിവാഹം നടക്കാത്തവരാണെങ്കിൽ ആ വിവാഹമൊക്കെ നടക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് എന്തെങ്കിലും ചെറിയ തോതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോയി ജീവിതത്തിൽ ഒരു ശോഭ അല്ലെങ്കിൽ ഒരു വെളിച്ചം വരുന്ന ഒരു സമയമാണ്. വാടക വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ സ്വന്തമായൊരു ഗൃഹം നിർമ്മിച്ച് മാറാനൊക്കെ സാധിക്കുന്നതാണ്. കൂടാതെ നല്ല വാഹനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്ന സമയമാണ്. തൊഴിലിൽ നിങ്ങൾ ചെയ്ത ആത്മാർത്ഥതയ്ക്കൊക്കെ നല്ല തക്കമായ ഫലങ്ങൾ ലഭിക്കുന്ന സമയമാണ്. മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ നല്ല അനുകൂലമായി മുമ്പോട്ട് പോകാൻ സാധിക്കുകയും അവർ വഴി ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്ന സമയമാണ്. ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ വളരെയധികം അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സമയം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. ഇനി ഇങ്ങനെ ഒരു കാലഘട്ടം നിങ്ങൾക്ക് വരണമെങ്കിൽ ഏകദേശം 12 വർഷങ്ങൾക്ക് ശേഷമേ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരികയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു സമയം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക.